നമ്മളിപ്പോൾ ഹാഫ് ഡെസേർട്ടിലാണ്. ഇന്ന് ക്രിസ്മസ് ആണ്, ക്രിസ്മസ് സ്പെഷ്യലാണ് ഇന്ന്. So hello.
Hello, Merry Christmas to all our viewers. Persian Malayali. ഞങ്ങൾ രണ്ടുപേരും ഫ്രം RN ഞങ്ങൾ നിങ്ങൾക്ക് മെറി ക്രിസ്മസ് വിഷ് ചെയ്യുന്നു. എല്ലാവരും ക്രിസ്മസ് വളരെ നല്ലതായിട്ട് ആഘോഷിച്ചെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. So we wish you hearty Merry Christmas to everyone. Husband ഇപ്പം ഓഫീസിൽ നിന്ന് വന്നതേ ഉള്ളൂ. സോ ഞങ്ങൾ ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക്, ഓഫീസിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു ചോട്ടാ ഒരു കേക്ക് ഞങ്ങൾക്ക് ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാൻ ഞങ്ങൾ വാങ്ങി. സോ ഇതാണ് ആ കേക്ക്. ഞങ്ങൾ ബ്രൗണി പോയിന്റ് ചെയ്യുന്നൊരു റിച്ച് പ്ലം കേക്ക് ഓർഡർ ചെയ്തു. ഞങ്ങളുടെ രീതിയിലൊരു ചെറിയൊരു ക്രിസ്മസ് സെലിബ്രേഷൻ ആവാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്യുന്നതിനെക്കാട്ടും നല്ല ഞങ്ങൾക്ക് എപ്പോഴും വെളിയിൽ പോയി സെലിബ്രേറ്റ് ചെയ്യുന്ന ഇഷ്ടം. അപ്പോൾ ഫ്രണ്ട് ഓഫീസിൽ നിന്ന് വരുന്നിടം വരെ ഞാൻ ഈഗർലി വെയിറ്റ് ചെയ്യുമായിരുന്നു, എപ്പോഴാണ് ഈ കേക്ക് മുറിച്ചോണ്ടൊന്ന് ഇവിടെ മേടിച്ചോണ്ടൊന്ന് മുറിക്കുന്നതെന്ന്. So this is our cake, handcrafted with love. ഞങ്ങൾ ബ്രൗണി പോയിന്റിൽ നിന്നാണ് വാങ്ങിച്ചത്. സോ ഈ റീസെൻ്റ്ലി അത് റീസെൻ്റ്ലി ആണല്ലോ നമ്മൾ ഒക്കേഷൻസിൽ നമ്മുടെ ആനിവേഴ്സറി കേക്ക് വാങ്ങി.
പ്ലം കേക്ക് ആണല്ലേ?
അപ്പോൾ ബ്രൗണി പോയിന്റിനെ മറക്കല്ലല്ലോ, ഞങ്ങൾ ഇവിടെ നിന്നും പണ്ട് വാങ്ങണുണ്ടായിരുന്നു. സോ പ്ലം കേക്ക് ഞങ്ങൾ അവിടെ നിന്നാക്കിയേ. സോ നമുക്കിത് കട്ട് ചെയ്ത് ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാം. വൈകുന്നേരമായി ക്രിസ്മസിൻ്റെ, പക്ഷെ എന്നാലും ഓക്കെ, നമുക്ക് കേക്ക് ഓപ്പൺ ചെയ്യാമേ.
യെസ്.
ഞങ്ങൾ കണ്ടില്ല, വാങ്ങിക്കൊണ്ടിങ്ങ് വന്നതേ ഉള്ളൂ. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കണം കേക്ക് എങ്ങനത്തെയാന്ന്. ഞങ്ങൾ സ്മോൾ കേക്ക്, ഞങ്ങൾ രണ്ടുപേരല്ല ഉള്ളൂ, ജസ്റ്റ് ഒരു സ്മോൾ കേക്ക് ബ്രൗണി പോയിന്റിൽ നിന്നൊരു വാങ്ങിയതാണ്.
കേക്ക് ഇത് മാത്രമല്ല, ഞങ്ങൾക്ക് 2-3 കേക്ക് ഗിഫ്റ്റ് കിട്ടിയായിരുന്നു.
ആ, അത് പറയാൻ ഞാൻ മറന്നുപോയി. ആക്ച്വലി പറയണമെന്ന് വിചാരിച്ചാൽ പ്രേരണ ഓർമ്മിപ്പിച്ചത് നന്നായി. ഞങ്ങൾക്ക് ഞങ്ങളുടെ നെയ്ബേഴ്സ് രണ്ട് പേരുണ്ട്, രണ്ടുപേർ ക്രിസ്ത്യൻസ് ആണ്. ഒന്ന് പ്രിയ, ഒന്ന് ഷെറിൻ. ഞങ്ങൾക്ക് രണ്ട് പേരും ഓരോ പ്ലം കേക്ക് തന്നിട്ടുണ്ട്, അത് വീട്ടിലിരിപ്പുണ്ട്. സോ അത് ഞങ്ങൾ കഴിക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും. സോ ഇപ്പം ഞങ്ങളിത് തൽക്കാലം ഇത് ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നു. ഞങ്ങളിനി ഇത് മുറിച്ച് ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. നമ്മളിത് വീട്ടിൽ നിന്ന് ഇത് എടുത്തോണ്ട് വന്നതാണ്, because ഇവിടെ മണ്ണൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഇതിൽ വെച്ചിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് എടുത്തോണ്ട് വന്നതാണ്. സോ ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ഭയങ്കര കാറ്റാ. ഇത് എങ്ങനെ ഇതിന്ന് എടുക്കും? ഭയങ്കര സോഫ്റ്റ് ആണല്ലോ. എടുത്തു കഴിഞ്ഞാൽ പിന്നെ കയറ്റാൻ പറ്റില്ല കേട്ടോ.
ഞാൻ എടുക്കാം,
What we will do? കയ്യും
ഞാൻ പറഞ്ഞോ. ഇതാണ് നമ്മുടെ കേക്ക് അല്ലേ? വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പ്ലം.
കയ്യ കഴിവിയാ.
ആ, കേക്ക് കഴുകി. എല്ലാവർക്കും മെരി ക്രിസ്മസ്. എല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്മസ് ആശംസകൾ. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്, ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. സോ ഇതാണ് ഞങ്ങളുടെ കേക്ക്. ഒരു മിനിറ്റ്.
അയ്യോ, ഇത് വരുന്നില്ലല്ലോ.
അതല്ല ഞാൻ പറഞ്ഞെ.
ഇത് കേക്കിന്റെ പ്രശ്നമല്ല, ഇത് ആക്ച്വലി അവർ കവർ കൊണ്ട് റാപ്പ് ചെയ്തിരിക്കുന്ന കാരണം അത് വരാത്തതാണ്.
അതങ്ങനെ കവർ കൊണ്ട് റാപ്പ് ചെയ്തല്ലോ, അതിൽ വെക്കാൻ പറ്റും.
അപ്പം പിന്നെ അങ്ങനെ എടുക്കൂടെ? ആ, ഇത് വന്നു. So now we can keep it here. നമ്മളൊരു ചെറിയ പ്ലേറ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി ഓ എന്റെ ദൈവമേ, ഭയങ്കര യമ്മിയാന്ന് തോന്നുന്നു കേട്ടോ.
യമ്മി ആയിട്ടുള്ള കേക്കാണ് ബ്രൗണി പോയിന്റ് എന്ന് പ്ലം കേക്ക് അടിപൊളിയാണ്.
നോക്ക് നോക്ക്, ഫുൾ
തിരുവനന്തപുരത്താണെങ്കിൽ ഞാൻ ക്രിസ്മസിന് എൻ്റെ ഫേവറേറ്റ് കട എന്ന് പറഞ്ഞാൽ ആംബ്രോസിയാണ്.
ആംബ്രോസ്. ഇത് നോക്കിയേ, ഇങ്ങ് അടുത്ത് വന്നേ.
ഇത് ആംബ്രോസിയക്ക് ശേഷം നമ്മളിവിടെ ദുബായിൽ ബ്രൗണി പോയിന്റ് ആണ് ട്രൈ ചെയ്യുന്നത്.
നോക്ക്, ഫുൾ അപ്പോൾ എന്താ പറഞ്ഞേ, അപ്പലോട് അല്ലെങ്കിൽ പറയാ ഫുള്ള്.
ഇതാണ് നമ്മുടെ കേക്ക്. ഫുള്ള്
നോക്ക്, ഫുൾ നട്ട്സ് ആൻഡ്.
നട്ട്സ് കൊണ്ടുള്ള ഫുൾ സ്റ്റഫിങ് ആണ് ഇതിൽ. ഇതാണ് നമ്മുടെ കേക്ക്. വളരെ സ്മോൾ കേക്കാണ്, ചെറിയ കേക്കാണ്. നമുക്ക് രണ്ടുപേർക്കും ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. സോ നമ്മുടെ കേക്ക് കണ്ടാൽ തന്നെ അറിയാം ഇതൊരു റിച്ച് പ്ലം കേക്ക് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. അപ്പൊ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
Merry Christmas.
Merry Christmas to everyone.
വാ,
എല്ലാവർക്കും ഇനി അടുത്ത ഒരു വർഷം 2026 എല്ലാവർക്കും വളരെ നല്ലതാവട്ടെ, നല്ല തുടക്കമാവട്ടെ.
എല്ലാം മണ്ണ് വീഴും.
മണ്ണ് വീഴും, അതിന് മുന്നേ നമ്മൾ മണ്ണ് വീഴുന്നതിന് മുന്നേ നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ ക്രിസ്മസ് ഞങ്ങളുടെ ചോട്ട ഒരു സെലിബ്രേഷൻ ആണ്.
എല്ലാ സെലിബ്രേഷൻസും ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, അതുകൊണ്ടാണ് അത് ചോട്ടാവുന്നത്.
സോ അതെ അതെ അതെ. ഏതാ പാട്ട്?
We wish you a Merry Christmas.
We wish you a Merry Christmas. We wish you a Merry Christmas and wish you a Merry Christmas and a Happy New Year.
We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. <laughs>
അങ്ങനെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള എല്ലാവർക്കും, എല്ലാവർക്കും, എല്ലാ മനുഷ്യർക്കും, എല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്മസ് ആശംസകൾ.
എല്ലാ മലയാളികൾക്കും എല്ലാ മനുഷ്യർക്കും
ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇന്ന് എൻ്റെ ഒരു കസിൻ്റെ ബർത്ത്ഡേയും കൂടെയാണ്. എൻ്റെ കസിൻ സതീഷിൻ്റെ ബർത്ത്ഡേയും കൂടെയാണ് ഇന്ന്. അപ്പോൾ പുള്ളിക്കാരനും എൻ്റെ വക ബർത്ത്ഡേ വിഷസ് ഞാൻ അറിയിക്കുന്നു.
ഹാപ്പി ബർത്ത്ഡേ സതീഷ് ഏട്ടാ.
ഒരുപാട് നൂറ് നൂറ്, എന്താ പറയുക, നല്ലൊരു വിഷ് പറഞ്ഞ birthday wish.
I wish that you celebrate many more birthdays like this.
Yes, happy birthday dear dear Satheesh bro. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ ഒരിക്കൽ കൂടി.
Bye bye. See you.
Bye bye. അപ്പോൾ ഞങ്ങളിനി ക്രിസ്മസ് കേക്കും വെച്ച് കുറച്ച് ചായയൊക്കെ കുടിച്ച് കുറച്ച് ഇവിടെ റിലാക്സ് ചെയ്തതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ പോകും.
വീട്ടിൽ പോകും.
ഇത്രയേ ഉള്ളൂ.
അപ്പോൾ once again, Merry Christmas and advance Happy New Year.
Once again Merry Christmas and advance happy new year to everyone.
So ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ Christmas celebration, small cake cutting. So we wish everyone a very Merry Christmas and advance Happy New Year 2026. Bye bye. See you.